എഴുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ അന്ന് യു എ ഇ എന്ന രാജ്യം പോലും ഉണ്ടായിരുന്നില്ല. അന്നുള്ള മരുഭൂമിയുമല്ല ഇന്ന്. ലോകത്തിൻ്റെ മുന്നിൽ ശിരസ്സുയർത്തി നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ രാജ്യങ്ങളിലൊന്ന്. അവിടെയാണ് ഈ ഒരു ദുരന്തമുണ്ടായിരിക്കുന്നത്. അപൂർവമായി മാത്രം സംഭവിക്കുന്ന ദുബായ് എയർപോർട്ട് അടച്ചത്, ദുബായ് മെട്രോ നിശ്ചലമായത്, ലോകത്തിലെ ഏറ്റവും ബിസിയസ്റ്റ് റോഡുകളിലൊന്നായ ഷെയ്ഖ് സായിദ് റോഡിലൂടെ പോലും വാഹനങ്ങൾ ഒഴുകി നടന്നത്. പക്ഷേ ഇത് യു എ ഇ എന്ന രാജ്യമാണ്. നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം പടുത്തുയർത്തിയ ഒരു വലിയ നഗരം. ഈ നാട് എല്ലാവരെയും ചേർത്ത് നിർത്തിയതുപോലെ ഈ നാടിന് ചെറിയൊരാപത്ത് വന്നപ്പോൾ ചേർത്ത് നിർത്തി കൈകോർത്ത് പ്രയത്നിക്കുന്ന ആൾക്കാരുടെ കാഴ്ച. ഈ നാട് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം കണ്ട റോഡുകളേ അല്ല ഇപ്പോൾ. വെള്ളക്കെട്ടുകളൊക്കെ ഒരുപാട് മാറി. ചെറിയ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ മാറ്റാനുള്ള പരിശ്രമം തുടർന്നും കൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ തിരക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞത് പറഞ്ഞ് സംസാരിക്കാനോ പരിതപിക്കാനോ ഇവിടെ ആർക്കും സമയവുമില്ല. സല്യൂട്ട് ചെയ്യുക തന്നെ വേണം. രണ്ട് ദിവസം കൊണ്ട് ഈ നാടിനെ വീണ്ടെടുക്കാനായി അഹോരാത്രം പ്രയത്നിച്ച എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അകമഴിഞ്ഞ് സഹായിച്ച ചില നല്ല മനസ്സുകൾക്കും.